അർജുനെയും കുടുംബത്തെയും പുതിയ വാർത്താ കുത്തൊഴുക്കിൽ മാധ്യമങ്ങൾ മറന്നെങ്കിലും സർക്കാർ മറന്നിട്ടില്ല. പറഞ്ഞതൊക്കെയും ആ കുടുംബത്തോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ദേ ഈ കാണുന്നത്. അർജുൻ്റെ ഭാര്യ കെ കൃഷ്ണപ്രിയയ്ക്ക് സർക്കാർ അദ്ദേഹത്തിൻ്റെ തിരോധാനമുണ്ടായ സന്ദർഭത്തിൽ തന്നെ ജോലി പ്രഖ്യാപിച്ചിരുന്നു. ആ കുടുംബത്തെ ഒപ്പം നിർത്തുമെന്ന് അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വീട് സന്ദർശിച്ച് വീണ്ടും ഉറപ്പു നൽകി. അത് പ്രായോഗികതയിൽ വന്നിരിക്കുകയാണ്. കോഴിക്കോട് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ കൃഷ്ണപ്രിയ കഴിഞ്ഞ ദിവസം ജോലിയിൽ പ്രവേശിച്ചു. മാധ്യമങ്ങൾക്കത് വലിയ വാർത്തയോ തലക്കെട്ടോ ആയിരിക്കില്ല. പക്ഷേ ഇന്നലകളിൽ arjun എന്ന വ്യക്തി കർണാടകയിലെ ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ആ കുടുംബം തകർന്ന് തരിപ്പണമായതാണ്. മലയാളികൾ ഒന്നടങ്കം അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള പലവിധ ശ്രമങ്ങളും നടത്തിയതാണ്. ആ സന്ദർഭത്തിൽ ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നു ആ കുടുംബത്തിൻ്റെ കെട്ടുപോയ ദീപനാളത്തെ വീണ്ടും തിരിതെളിക്കുക എന്നുള്ളത്. വീട്ടിലെ ഏക വരുമാന സ്രോതസ്സായ arjun തന്നെ ഇല്ലാതാകുമ്പോൾ ഇരുട്ടിലായിപ്പോയ ആ കുടുംബത്തെ വീണ്ടും സർക്കാർ കൈപിടിച്ച് കയറ്റുകയാണ്. ഇതൊക്കെയാണ് വാക്കു പറഞ്ഞാൽ പാലിക്കപ്പെടുന്ന സർക്കാരെന്ന് പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. പക്ഷേ വാർത്താ കുത്തൊഴുക്കുകൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലകളിൽ അവർക്ക് വാർത്താ കച്ചവടത്തിന് അർജുനായിരുന്നു വിഷയമെങ്കിൽ ഇന്നത് PV അൻവറിലേക്ക് എത്തിയിട്ടുണ്ട്. ദൈനംദിനം ഇത് മാറിക്കൊണ്ടേയിരിക്കും. അവരുടെ റേറ്റിങ്ങിനനുസരിച്ച് അത് ഒഴുകിപ്പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം, അവരുടെ ദുരവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം ഒരു സർക്കാർ സംവിധാനം എങ്ങനെയാണ് ഇടപെടുന്നു എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് കൃഷ്ണപ്രിയയ്ക്കുള്ള ആ ജോലി. കുടുംബം അപ്രതീക്ഷിതമായി വഴിയിൽ നിന്നുപോയ അവസ്ഥയിൽ നിന്ന് പതിയെ ചലിക്കാനുള്ള അവസരം സർക്കാർ ഒരുക്കുകയാണ്. അതിനുവേണ്ടി ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച് പതിയെ മുന്നോട്ട് നയിക്കുകയാണ്. ഇതൊക്കെയല്ലേ ഒരു ജനകീയ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ? വെറുതെ വാചക കസരത്തോ അല്ലെങ്കിൽ മാധ്യമ വാർത്തയ്ക്ക് വേണ്ടിയോ ഒരു പ്രഖ്യാപനങ്ങളും നടത്താതെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ ഉത്തരവാദിത്ത ബോധത്തോടെ ചെയ്യാൻ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാനുള്ള ശേഷി തന്നെയാണ് ഈ സർക്കാരിനെ വ്യത്യസ്തമാക്കുന്നത്. ആ നിലയ്ക്ക് അർജുൻ്റെ കുടുംബത്തിന് സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സർക്കാർ കൈത്താങ്ങായി മാറിയിരിക്കുകയാണ്. പറഞ്ഞ വാക്ക് ഒരു മാസം കൃത്യം പിന്നിടുമ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം സഹകരണ ബാങ്കിൽ നേരിട്ടെത്തി കൃഷ്ണപ്രിയ ജോലിക്ക് പ്രവേശിച്ചു. വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി. ഒരു സർക്കാരിൻ്റെ തണൽ പറ്റി. ഇതൊക്കെയാണ് ഈ നാട്ടിൽ ജനകീയ ഇടപെടൽ എന്ന് പറയുന്നത്. ചർച്ചയല്ല, വലിയ ബ്രേക്കിംഗ് അല്ല, പക്ഷേ ഇതൊക്കെ ജനമറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
നമുക്ക് നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.